സർ, താങ്കൾ ഒരു പ്രവാസിയാണ്. ഇവിടെ നാട്ടിൽ എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ താല്പര്യമുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലൊരു സംരംഭം തുടങ്ങാനുള്ള ആഗ്രഹം ഏത് പ്രവാസിക്കുമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ സംരംഭങ്ങൾ തുടങ്ങിയ ശേഷം നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന സപ്പോർട്ട്, പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് എന്താണ് എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ആ ഒരു ടെൻഷൻ എന്നെപ്പോലെ മറ്റുള്ളവരെ പോലെ എനിക്കുണ്ടെന്ന് വേണം പറയാനായിട്ട്.
സാർ ഒരു ഇരുപത്തിനാല് വർഷമായിട്ട് പ്രവാസ ലോകത്തിലാണ് ജീവിക്കുന്നത്. അപ്പം ഒരുപാട് കൂട്ടുകാരുണ്ട്, സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെങ്കിലും നാട്ടിൽ വന്ന് സെറ്റിലാവണമെന്ന് ആഗ്രഹം, എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി സെറ്റിലാവണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരുപാട് പേരുമായിട്ട് സാറ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെയൊക്കെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ അവരൊക്കെ എന്താണ് പറയുന്നത് നാട്ടിൽ നമ്മുടെ കേരളത്തിൽ ഒരു ഒരു സ്ഥാപനം തുടങ്ങണം എന്ന് പറയുമ്പോൾ?
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ ആ ഒരു ആശയത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും പറയുന്നത് എന്തെങ്കിലും കയ്യിൽ ബാക്കിയുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ അത് നിക്ഷേപിക്കുക, അതിൽ നിന്ന് കിട്ടുന്ന പലിശ വെച്ചിട്ട് ഇൻകം കുറവായിരിക്കും, സമാധാനം ഉണ്ടാവും, വേറെ തലവേദന ഒന്നും ഉണ്ടാവില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് എൻ്റെ സുഹൃത്ത് വലയത്തിൽ കൂടുതലുള്ളത്.
എന്തിനാ ഇത്രയും ഭയപ്പെടുന്നത്?
ഭയപ്പെടുന്ന ഇവിടുത്തെ സിസ്റ്റത്തെയാണ്, ഇവിടുത്തെ സിസ്റ്റത്തെയാണ്. ഒരു കാര്യം ഞാൻ പറയാം, അത് ചിലപ്പോൾ ഒരു പക്ഷേ വിവാദമായേക്കാവുന്ന ഒരു പ്രസ്താവനയായിരിക്കാം. പ്രവാസി എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലുള്ള ആളുകൾക്ക് അവൻ ഒരു എൺപത് ശതമാനത്തോളം അനഭിമതനാകും. പുറത്ത് നാട്ടിൽ പോയിട്ട് ആരൊക്കെയോ പറ്റിച്ച് അല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ അനധികൃത മാർഗത്തിൽ കൂടി ഉണ്ടാക്കുന്ന പണം ഇവിടെ കൊണ്ട് നിക്ഷേപിക്കുന്ന തോന്നലാണ് സാധാരണ ആളുകൾക്ക് വരിക. അല്ലെങ്കിൽ വലിയ മുതലാളിമാർ, വൻകിട സെറ്റപ്പുള്ള രാഷ്ട്രീയക്കാരായാലും സംവിധാനങ്ങളായാലും അവർക്ക് സഹായം ചെയ്യാനായിട്ട് ക്യൂ നിൽക്കുന്നൊരു ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഞാൻ പറയുന്നതിനകത്ത് വ്യത്യാസം ഉണ്ടാവും. ഒരു ശരാശരിക്കാരൻ ഈ ഗവൺമെൻറ് ഓഫീസുകൾ കയറി ഇറങ്ങി അവരുടെ നിബന്ധനകളെല്ലാം പാലിച്ച് അവരുടെ ചട്ടക്കൂടുകളിൽ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തൊരു ബിസിനസ് നടത്തി ലാഭകരമാക്കുക എന്ന് പറയുന്നത് I don't think it is an easy easy process.
നമുക്കിപ്പോൾ ഒരു കിറ്റിക്സിൻ്റെ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. പുള്ളി ആന്ധ്രയിൽ പോയി, ഇപ്പോൾ വൻ വിജയമായി. അല്ല, തെലങ്കാനയിലൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സംസ്ഥാനങ്ങളും. പക്ഷേ കേരളത്തിന് അദ്ദേഹത്തിന് വേണ്ട. ഒരു പക്ഷേ സാർ ഈ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയല്ലേ?
കേരളത്തിൽ അദ്ദേഹം നേരത്തെ യൂസ് ചെയ്ത വാക്ക് അനഭിമതനാകുന്നത് അദ്ദേഹം ട്വൻറ്റി ട്വൻറ്റി തുടങ്ങിയ പിന്നെയാണെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്. അതല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരാവശ്യപ്പെടുന്ന സംഭാവന വാരിക്കോരി കൊടുത്ത് പുള്ളി അത് ചെയ്തിട്ടുമുണ്ട്, അത് പുള്ളി തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ആവശ്യത്തിന് സംഭാവനകൾ അദ്ദേഹം കൊടുത്ത് വലിയ കുഴപ്പമില്ലാണ്ട് ബിസിനസ് നടത്തി പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഒരു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ഒരു സാഹചര്യം വരുമ്പോൾ എത്ര പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ആ ഒരു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയും നമ്മുടെ അടുത്ത് മുമ്പ് നമ്മുടെ മുന്നിൽ വന്ന് കൈനീട്ടി വാങ്ങിയിട്ട് നമ്മളെ കുറ്റം പറയും ഒരു അപകട സമയത്ത് അല്ലെങ്കിൽ ഒരു ആവശ്യ സമയത്ത് ഉപകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സാബു ജേക്കബിന് ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ സമയത്ത് പുള്ളിയെടുത്ത നല്ല, ആസ് എ ബിസിനസ്മാൻ പുള്ളിയെടുത്ത ഏറ്റവും നല്ല തീരുമാനമാണ് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് പോകുക എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനും അദ്ദേഹത്തിനും സമാധാനം, പുള്ളിക്ക് സമാധാനവും കിട്ടിയിട്ടുണ്ട്, പുള്ളിയുടെ ബിസിനസ്സിന് വളർച്ചയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തീരുമാനത്തെ ഞാൻ എന്താ പറയുക, നൂറ് ശതമാനം ആ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വിദേശ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് മന്ത്രിമാരും നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്ക് അധികം അറിയില്ല, ഇന്ന ഇന്ന വിഷയം എന്നൊക്കെ പറയും. പക്ഷേ എത്രമാത്രം ഈ ഓരോ തവണയും നമ്മുടെ മുഖ്യമന്ത്രിയായാലും മറ്റുള്ള മന്ത്രിമാരെയൊക്കെ വരുമ്പം പ്രവാസികൾക്കത് എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട്?
നമ്മളൊരു പൊതുരംഗത്ത്, ഞാൻ അബുദാബിയിലാണ്, നമ്മളും സാമൂഹ്യ രംഗത്തൊക്കെ അത്യാവശ്യം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആളുകളാണ്. അവിടെയെല്ലാം ഈ അസോസിയേഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾക്കാണ് പൊതുവിൽ ഇവിടുത്തെ മന്ത്രിമാരും രാഷ്ട്രീയക്കാരെല്ലാം വരുന്നത്. അത് കുറേയൊക്കെ സ്വകാര്യ ചടങ്ങുകളായിട്ടും കുറച്ചെല്ലാം ഈ പറഞ്ഞ പാർട്ടി പരിപാടികൾ, പിന്നെ ബാക്കി സാംസ്കാരിക പ്രവർത്തനം, ആ രീതിയിലാണ് വരുന്നത്. ഇത് പൊതുജനത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്കൊരു ഉത്തരം പറയാൻ എനിക്ക് സാധ്യമല്ല. വലിയ കാര്യമായിട്ടുള്ള ഗുണമൊന്നും ഉള്ളതായിട്ട് എൻ്റെ അനുഭവത്തിലില്ല, എനിക്ക് അത്രയും പറയാം.
ഈ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം പ്രവാസികൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയോ എന്ന് ചോദിച്ചാൽ
ഒരു സർക്കാർ വന്നിട്ടും പ്രവാസിക്കായിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടിയിട്ടില്ല, ഒരു സർക്കാരും ചെയ്തിട്ടില്ല.
നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം നമ്മുടെ സംസ്ഥാനത്തിനായാലും രാജ്യത്തിനും പോകുന്നുണ്ട്. അത് നികുതി ഇനത്തിലാണെങ്കിലും മറ്റു ഇനങ്ങളിലേക്ക്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഒരു ഭാഗം ഈ പ്രവാസികളിൽ നിന്നാണ്. അപ്പോൾ ഏറ്റവും അധികം ബഹുമാനിക്കേണ്ട അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സ് തരുന്ന നിങ്ങളെ കുറച്ചുകൂടി ബഹുമാനിക്കേണ്ട കരുതേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെങ്കിലും കേന്ദ്ര സർക്കാരിനുമില്ലേ?
ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പ്രവാസി ആദ്യമായിട്ട് വന്നിറങ്ങുന്ന എയർപോർട്ടിൽ ചെന്നൊന്ന് വെറുതെ നോക്കണം. സാഹചര്യം നിങ്ങളെ അനുവദിക്കുന്നില്ല അകത്ത് പോയി ഇതെല്ലാം കാണാനായിട്ട്. പിടിച്ചു പറിച്ചു കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് മഹാഭൂരിപക്ഷം കസ്റ്റംസ് അല്ലെങ്കിൽ ഇവിടെ വന്നിറങ്ങുന്ന ആളുകളും പ്രവാസിയോട് പെരുമാറുന്നത്. ഞാൻ പുറത്തേക്ക് വന്നാലുള്ള കാര്യം ഞാൻ തൽക്കാലം പറയുന്നില്ല. അതല്ലെങ്കിൽ പ്രവാസിയെ ആദരിക്കുന്നതോ പ്രവാസിക്ക് എന്തെങ്കിലും ബഹുമാനം കൊടുക്കുന്നതായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ ആരും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പൊതുജനത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ അത് എൻ്റെ അറിവുകേടാണെങ്കിൽ ക്ഷമിക്കണം.
ഇവിടെ സാധാരണ പ്രവാസികൾ നേരിടുന്ന മറ്റൊരു വിഷയമാണ് നാട്ടിലെ എല്ലാം കൂടെ സമ്പാദ്യമൊക്കെ സ്വരുക്കൂട്ടി ഒരു വീട് വെക്കണം എന്നുള്ളൊരാഗ്രഹവുമായിട്ട് വരുന്ന മിക്ക പ്രവാസികളും പറയുന്നതാണ്, ഒരു വീട് വെക്കുമ്പോൾ കല്ല് മുതൽ ഇങ്ങേ അറ്റം വരെ ഓരോ കാര്യത്തിനും നോക്കുകൂലി അത് ഇത് എന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ വീട് വെക്കുന്നതിനപ്പുറം പണം ചിലവാകുന്നുണ്ട്. അത് ഒരു സ്ഥാപനം കിട്ടിയാലും ഈ പറഞ്ഞതുപോലെ പ്രോപ്പർട്ടി വാങ്ങിച്ചാലും വീട് വെച്ചാലും.
അത് കേരളത്തിലെ പൊതുസമൂഹം പൊതുവായിട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് പ്രവാസിക്ക് എന്തെങ്കിലും എക്സ്ക്ലൂഷൻ അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു പ്രവാസിയാണെന്നറിഞ്ഞാൽ ഈ പറയുന്ന രീതിക്ക് കുറച്ചുകൂടി ഒരു എന്താ പറയുക കാര്യമായിട്ട് അവർ പിഴിയാൻ നോക്കും, അത്രേ ഉള്ളൂ. അതല്ലെങ്കിൽ പ്രവാസിക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു വീട് വയ്ക്കാൻ നേരത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് തോന്നുന്നില്ല. പിന്നെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് എപ്പോഴും കുറവായിരിക്കും.
കാരണം പ്രവാസിയാകുമ്പം കുറച്ചുകൂടെ പണമുണ്ട്, സാർ ആദ്യം പറഞ്ഞതുപോലെ എന്നാൽ ഒന്ന് നോക്കാം, വെറുതെ വിടില്ല.
അത്
സാധാരണക്കാരാണെങ്കിൽ പിന്നെ കയ്യും കാലും ഒക്കെ പിടിച്ചാൽ ചിലപ്പോൾ ഒരു ഇളവ് ഇവരൊക്കെ തരും, പക്ഷെ മറ്റൊരിടത്ത് തരണമെന്നില്ല. അങ്ങനെയൊക്കെ അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ട്?
പൊതുവെ പ്രവാസികൾ ഒരു നിയമത്തിൽ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരും അത് അതിനെ എന്താ പറയുക, നമ്മൾ ബഹുമാനിച്ച് പോകുന്ന ഒരു വിഭാഗമാണ്. ഇപ്പോൾ ഓൾ ഓഫ് എ സഡൻ നമ്മളിവിടെ വരുമ്പോൾ അനാവശ്യമായിട്ട് നമ്മുടെ അടുത്തുനിന്ന് അർഹതയില്ലാത്ത രീതിയിൽ കൂലി ചോദിക്കുകയോ അതല്ലെങ്കിൽ നമ്മളെ ഹരാസ് ചെയ്യാനുള്ള ശ്രമം നടക്കുകയോ ചെയ്യുമ്പോൾ പ്രതികരിച്ചു പോകും. കാരണം വെച്ചാൽ ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഒരു മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസത്തിൽ പന്ത്രണ്ട് മാസത്തിൽ ഒരു മാസമൊക്കെയാണ് ഇവിടെ പ്രവാസി വെക്കേഷനായിട്ടൊക്കെ വരുന്നത്. ആ സമയത്ത് ഈ പന്ത്രണ്ട് മാസവും നമ്മൾ ശീലിച്ചു പോയ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് ഒരു വാക്കേറ്റം അല്ലെങ്കിൽ എന്താ പറയുക നമ്മളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അവർ വൈകാരികമായിട്ട് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ പ്രതികരിച്ചെന്ന് വരും. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു ക്ലാഷിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പോഴും ഈ പൊതുസമൂഹം, പൊതുജനം നമ്മുടെ കൂടെ ആയിരിക്കില്ല. അങ്ങനൊരു വിശേഷമുണ്ട്.
നമ്മൾ ഈ ചില സിനിമകളിലൂടെയൊക്കെ പ്രവാസികളുടെ യഥാർത്ഥ ജീവിതം കണ്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെയൊക്കെ ഒന്ന് രണ്ട് സിനിമകളിലൂടെ ഞാനും കണ്ടിട്ടുണ്ട്. യഥാർത്ഥ ജീവിതവുമായിട്ട് ഇത് തമ്മിൽ ബന്ധമുണ്ടോ? അതോ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ചാണ് നിങ്ങളൊക്കെ ഓരോ രൂപയും സമ്പാദിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി അയച്ചു കൊടുക്കുന്നത്? അപ്പോൾ ഇത് ഇത് യഥാർത്ഥ ജീവിതവുമായിട്ടത് ബന്ധമുണ്ടോ? സിനിമയിലൂടെയാണ് നമ്മളത് കണ്ടിട്ടുള്ളത്.
സിനിമയിൽ മിക്കവാറും എല്ലാം നമ്മൾ കാണുന്നത് ഒരു യഥാർത്ഥ ജീവിതത്തിൻ്റെ നേർചിത്രം തന്നെയാണ്. പ്രവാസികളെല്ലാവരും തന്നെ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായ കേരളത്തിന് പുറത്തായാലും ഇന്ത്യക്ക് പുറത്തായാലും പ്രവാസ ജീവിതം നയിക്കുന്നവരൊന്നും സ്വർഗത്തിൽ താമസിച്ചുകൊണ്ട് അവിടുന്ന് ഇവിടുന്നും കറൻസികൾ പെറുക്കിയെടുക്കുന്നവരല്ല. അവരവരുടേതായ രീതിയിൽ കഷ്ടപ്പെട്ട് കുടുംബത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ഇപ്പം ഈ ഒരു പത്തോ പതിനഞ്ചോ വർഷം ചിലപ്പോൾ ചില പ്രവാസികൾ, ഒരു വിഭാഗം പ്രവാസികൾ അവരുടെ കുടുംബത്തെയൊക്കെ അവരുടെ കൂടെ താമസിപ്പിക്കാനുമൊക്കെ സാധ്യമാകുന്ന രീതിയിൽ വരുമാനവും തൊഴിലൊക്കെ കിട്ടിയിട്ടുണ്ടാകും. അതിന് മുന്നൊരു മഹാഭൂരിപക്ഷം ആളുകളും കുടുംബത്തെയൊക്കെ വേർപിരിഞ്ഞ് മക്കളെയും കുടുംബ ഭാര്യയെയൊക്കെ വേർപിരിഞ്ഞ് താമസിക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. ആ സമയത്ത് നമ്മൾ ക്ലീശ ഡയലോഗാണെങ്കിലും ചോര നീരാക്കി ഉണ്ടാക്കുന്ന പണം തന്നെയാണ് അന്ന് ഇവിടെ വന്നിട്ടുള്ളത്. വളരെ അപൂർവം പേര് അവിടെയൊക്കെ ബിസിനസ് ചെയ്ത് കുറച്ച് സാമ്പത്തികമായിട്ട് ഒരു ആനുകൂല്യമൊക്കെ കിട്ടിയിട്ടുള്ളവരുണ്ടാകും. അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം പ്രവാസികളും ചോര നീരാക്കി കഷ്ടപ്പെട്ട് വരുന്ന പണമാണ്. അത് ഇവിടെയുള്ളവർക്ക് മനസ്സിലാക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം ഇവനൊരു പ്രവാസിയായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ സിനിമകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരും.
ഞാനത് ചോദ്യം തന്നെ ചോദിക്കാനുള്ള ആൻസർ സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടി തന്നെയാണ്. അത്രയും ചോര നീരാക്കി കഷ്ടപ്പെടുന്ന പെട്ടാണ് പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിൽ ജോലി സാധ്യതകളില്ലാണ്ട് പോകുന്നു? എന്തുകൊണ്ട് സുഖസുഭിക്ഷമായിട്ട് മലയാളികൾ താമസിക്കുന്നുണ്ട് ഇവിടെ അല്ലേ? ഇവിടെ ജോലി ചെയ്യുന്നവർ, അതൊരു കർഷകനാണെങ്കിലും അല്ലെങ്കിൽ മേശിരിപ്പണിക്ക് പോയാലും ഡെയിലി ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഇന്ന് സമ്പാദിക്കാൻ പറ്റുന്നു. അപ്പോൾ വീണ്ടും പ്രവാസ ലോകം എന്നുള്ളൊരു ആ ഒരു മായാ ലോകത്തേക്ക് എന്തുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ കൂടുതൽ പോകുന്നത്?
മായാലോകം എന്ന് പറയുന്നത് പോകുന്നതിന് മുമ്പുള്ള സങ്കല്പമാണ്. അവിടെ ചെന്ന് പിന്നെ മായ ഇല്ല, എല്ലാം മായയാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത്, ഇവിടെ ജോലി ചെയ്യുന്നവൻ ഏകദേശം ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ, അതാണ് ഒരു ആവറേജ് ഒരു ജോലിക്കാരൻ്റെ ശമ്പളം എന്ന് പറയുന്നത്. മുപ്പതിനായിരം രൂപ നമ്മൾ വിചാരിക്കുക. ഈ മുപ്പതിനായിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്നവൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല ഇവിടെ ഇവിടുത്തെ സാഹചര്യം വെച്ചിട്ട്. പ്രവാസിയാകുമ്പോൾ അതിനൊരു അയ്യായിരം പതിനായിരം എങ്കിലും ബാക്കി വെക്കാൻ പറ്റും. കാരണം അവിടുത്തെ ജീവിത രീതി അങ്ങനെയാണ്. ഇവിടെ പിറന്നാൾ, പേരുവിളി, ചോറൂണ്, വീട് താമസം, മരണം, അടിയന്തരം, പിന്നെ ഒരു മാസത്തിൽ മൂന്നാല് ദിവസം മഴയായിട്ടും എന്തെങ്കിലും വേറെ സമരങ്ങളൊക്കെ ആയിട്ടും ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുന്ന സാഹചര്യം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വാഭാവികമായിട്ടും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ജോലി ചെയ്യാനുള്ള, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവനാണെങ്കിൽ ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടത്തേക്കാളും റേഷ്യോ വെച്ച് നോക്കുകയാണെങ്കിൽ ഇൻകം കൂടുതൽ കിട്ടും, ഒരു സേവിങ്സും കൂടുതലുണ്ടാകും. അതുകൊണ്ട് മാത്രമായിരിക്കാം ഒരു പ്രാവശ്യം തിരിച്ചു വന്നിട്ടും വീണ്ടും പ്രവാസി തിരിച്ച് പ്രവാസ ജീവിതത്തിലേക്ക് കഷ്ടപ്പെട്ട് പണിയെടുത്ത് പത്ത് പൈസ ഉണ്ടാക്കാമെന്ന വിചാരത്തിൽ പോകുന്നത്. അല്ലാണ്ട് അവിടെ ചെന്നാൽ ആരും ഒന്നും വെറുതെ കൊടുക്കാനില്ല. അതൊരു മിഥ്യാധാരണയാണ്. കഷ്ടപ്പെട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തുകൊണ്ട് ആളുകൾ പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നു എന്നുള്ള ചോദ്യത്തിന്, അവിടെ കഷ്ടപ്പെട്ടാൽ പണിയെടുത്താൽ പൈസ കിട്ടും, എടുക്കുന്ന കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊരു ശതമാനം കയ്യിൽ വയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്കതിനകത്ത് പറയാനുള്ളൊരു.
സർ, വീണ്ടും ആ ചോദ്യം തന്നെ ആവർത്തിക്കുകയാണ്. ഇടയ്ക്ക് ആ ചോദ്യം കട്ട് ചെയ്യേണ്ടി വന്നു, സാറിൻ്റെ ഇമോഷൻ ആയിരുന്നു. നാട്ടിൽ വരാൻ താല്പര്യമുണ്ടോ എന്നുള്ളത്.
മിഡിൽ ഈസ്റ്റിൽ താമസിക്കുന്ന ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം മലയാളികളും കേരളത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ നിൽക്കുന്നവരാണ്. എന്ന് എങ്ങനെ എന്നുള്ളത് വേറൊരു ചോദ്യം. ആ ഭാഗത്തായിരിക്കാം ഞാനൊരു പക്ഷേ ഇമോഷണലായിട്ട് പ്രതികരിച്ചത്. അവിടെ പോയി കഷ്ടപ്പെടുന്ന എല്ലാ പ്രവാസിയും ഒരു നല്ല കുടുംബം, നല്ല ജീവിതം, നല്ല മക്കളുടെ ഭാവിയെല്ലാം സ്വപ്നം കണ്ട് കഷ്ടപ്പെടുന്നവരാണ്. അവരിവിടെ തിരിച്ചു വന്ന് ആ ഒരു സ്വ എന്താണോ കണ്ട സ്വപ്നം അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരിവിടെ തിരിച്ചു വരും, അതിനകത്ത് സംശയമൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.